Welcome back to നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ചിക്കൻ കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിവിടെ ജീരകശാല അരി എടുത്തിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് നേരം ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സവാള എടുത്തിട്ട് അതിന്റെ അകത്തുനിന്നൊരു 5 സവാള, 5-6 സവാള എടുത്തിട്ടുണ്ട്. അതിന്റെ അകത്ത് കുറച്ച് സവാള ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് നമുക്ക് ഇത് മേലിടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ നമ്മൾ അരിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഗ്രാമ്പൂ, പട്ട, തക്കോലം, ഏലക്കായ, 2-3 കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്, കാരണം ഇവിടെ നെയ്യൊന്നും അങ്ങനെ ഇടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. കുറച്ച് സവാളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ ക്യാരറ്റ് അങ്ങനത്തെ ഒന്നും ഇടുന്ന ഇഷ്ടമല്ല. സാധാരണ പുറത്ത് കഴിക്കുന്ന ബിരിയാണി അങ്ങനെ ക്യാരറ്റൊന്നും കണ്ടിട്ടില്ല. പിന്നെ എന്നിട്ട് ഈ കഴുകി വെച്ച് നന്നായിട്ട് കഴുകിയിട്ട് ഈ അരി ഇതിന്റെ അകത്തേക്ക് ഇട്ട് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കുണ്ടല്ലോ, നമ്മൾ ഇതിന്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കുമ്പം അറിയാലോ, ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ ഞാൻ അങ്ങനെ ഒഴിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തന്നെ എന്റെ കയ്യിൽ ഒന്നോ രണ്ടോ സാധനമൊക്കെ ചിലപ്പോൾ കുറവുണ്ടാവും. അപ്പോൾ അത് നമുക്ക് നല്ല അരിയാണ് മേടിക്കുന്നെങ്കിൽ വലിയ കുഴപ്പമുണ്ടാവില്ല. ഒന്നോ രണ്ടോ സാധനം കുറവായാലും നല്ല ബിരിയാണിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഞാൻ ഈ എണ്ണയിൽ തന്നെ കുറച്ച് ചിക്കൻ കൂടി വറക്കുന്നുണ്ട്. ഇത് ഞാൻ മൂടി വെക്കുന്നുണ്ട്, അരിയൊന്ന് ആവട്ടെ. കുറച്ച് ചിക്കൻ വറക്കാൻ വെക്കുന്നുണ്ട്. ചിക്കൻ വറുത്തിട്ടല്ല ഇടുന്നത്, എനിക്ക് ബിരിയാണിയുടെ ചിക്കൻ വറുത്തിടുന്ന ഇഷ്ടമല്ല കേട്ടോ. അപ്പോഴേക്കും നമ്മളെ വാതി അരി ഇവിടെ സെറ്റായിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട്. നല്ല നാരങ്ങ നീരൊന്നും ഒഴിച്ചില്ലെങ്കിൽ നല്ല വേവോടെ ചോറ് അരിയൊക്കെ വിട്ട് വിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവിക്ക് വേണ്ടി കുറച്ച് സവാളയും ഉപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സവാള വഴറ്റി കൊടുക്കാം. ചിക്കൻ വറുത്തിവിടെ വെച്ചിട്ടുണ്ട്. ഇതല്ല കേട്ടോ ബിരിയാണിയുടെ ഇടാൻ പോണ ചിക്കൻ. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ടിട്ടില്ല, തക്കാളി, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നന്നായിട്ട് വഴറ്റണം. അതായത് നമ്മുടെ ബിരിയാണിക്ക് നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉണ്ടാക്കാറ്. എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയുന്ന ആൾക്കാരാണല്ലോ. ഇനി ഇതിന്റെ അകത്തേക്ക് കുറച്ച് മുളകും പൊടി, മല്ലിപ്പൊടി വേണ്ട, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പിന്നെ ഞാൻ കുറച്ച് ബിരിയാണി മസാലയും കൂടി കുറച്ച് കൂടുതലിടുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും. ഇനി നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. എനിക്ക് ഇത്തിരി ടൈം വൈകിയോണ്ട് ഞാൻ ചിക്കൻ ഒന്ന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുക്കറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇച്ചിരി തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക അവസാനം. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഞാൻ ചെറുനാരങ്ങ നീരൊന്നും ഒഴിച്ചു കൊടുക്കാറില്ല, എനിക്കിഷ്ടമല്ല. അപ്പം ഇതിന്റെ അകത്ത് ഞാൻ ആ ചിക്കൻ കുക്കറിലൊന്ന് അടിച്ചെടുത്തു കേട്ടോ. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതും എല്ലാം കൂടി ആയപ്പോൾ ടൈം കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഞാൻ വേഗം ചിക്കൻ കുക്കറിൽ അടിച്ചെടുത്ത് എന്നിട്ടാണ് ചിക്കൻ ഇതിന്റെ അകത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇതിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് അടിച്ച് വെച്ച് വേവിച്ചാൽ മതി. ഓൾറെഡി ചിക്കൻ വെന്ത് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് ദമ്മിടാം. ദമ്മ് എന്നൊക്കെ പറയുന്നത് തട്ടിക്കൂട്ട് ദമ്മാണ് എൻ്റെത്. അപ്പം ഞാൻ അരി വെച്ച ഇഡ്ഡലി പാത്രത്തിലാണ് ഞാൻ സത്യം പറയുന്നത്. എൻ്റെ മറ്റേ ബിരിയാണി ചെമ്പ് എന്നൊക്കെ പറയുന്നത് വട്ടപ്പാത്രമല്ലേ, അത് പോയി പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറേ ഉള്ളതുകൊണ്ട് ഞാൻ ഇഡ്ഡലി പാത്രം എടുത്ത്. അപ്പം ഗ്രേവി അധികം ഞാനങ്ങ് വെള്ളം വറ്റിച്ചില്ല, കാരണം ഓൾറെഡി ഒന്നും കൂടി അടുപ്പത്ത് വെക്കണമല്ലോ. ആദ്യം ചിക്കനൊക്കെ ഇട്ടു, എന്നിട്ട് റൈസ് ഇട്ടു. അതിൻ്റെ മേലെ എല്ലാ റൈസും കൂടെ ഒരുമിച്ചിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മൾ മറ്റേ നമ്മൾ വറുത്തച്ച സംഭവവും പിന്നെ ഉള്ളി വറുത്തതും പിന്നെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇടുന്നത് ചേട്ടനും ഇഷ്ടമല്ല, എൻ്റെ മോൾക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇടാറുമില്ല. അപ്പോൾ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഒന്ന് കുറച്ച് നമുക്ക് കുറച്ച് ഗ്രേവി ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറ്റിയിരുന്നവരെ അടുപ്പത്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മേലുള്ള റൈസൊക്കെ ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. എല്ലാം മാറ്റിയിട്ട് സെറ്റാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഗ്രേവി ഫുൾ. കുറച്ച് ചോറുണ്ട് കേട്ടോ ഗ്രേവി. പിന്നെ ഇത് നമ്മുടെ റൈസ്, ഇപ്പുറത്തുള്ളത് നമുക്ക് ഗ്രേവി ഒന്നും ആവാത്ത റൈസ്. അപ്പോൾ ഇതാണ് സംഭവം. ഞാനതൊരു ഭംഗിക്കല്ല, എനിക്ക് ഇലയിൽ ഇങ്ങനെ സ്റ്റീം കൊള്ളിച്ച് കഴിക്കണം എന്ന് തോന്നിയപ്പോൾ ഇലയൊക്കെ ആക്കി. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.